അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഹസൻതു നഫ്സി ബിൽ ഹയ്യിൽ ഖയ്യൂം അല്ലദീ ലാ യമൂതു അബദ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സ്നേഹാദരവുകൾ നിറഞ്ഞ ഓപ്പൺ Forum ഒഫീഷ്യൽ ഗ്രൂപ്പിന്റെ സമുന്നതരായ നേതാക്കളെ, മറ്റു പ്രിയങ്കരരായ സഹോദരന്മാരെ, മഹാന്മാരും മഹിതപാതയും മഹാത്മാക്കളുടെ മരിക്കാത്ത ഓർമ്മകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഓപ്പൺ Forum പ്രവാസി കൂട്ടായ്മ നടത്തിവരുന്ന ഓൺലൈൻ സെമിനാറിനോടനുബന്ധിച്ച് മഹാനായ ശൈഖുന കോയക്കുട്ടി ഉസ്താദിനെ സംബന്ധിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളോട് സംവദിക്കാനാണ് ഈ വിനീതൻ ആഗ്രഹിക്കുന്നത്. നാഥൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ ഇസ്ലാമിക പ്രബോധനത്തിന് അവസരം ലഭിച്ച നാടാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. ഇന്നോളം വരെ പത്തരമാറ്റോടെ തന്നെ ആ തിരുചര്യ ഇവിടെ നിലനിന്ന് പോരുന്നതിൽ പണ്ഡിതന്മാർക്കുള്ള പങ്ക് നിസ്തുലമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ സൽപാന്താവിൽ നമ്മെ നയിച്ച പണ്ഡിതന്മാരെ വിചിന്തനം ചെയ്യുമ്പോൾ ശൈഖുന കോയക്കുട്ടി ഉസ്താദിന്റെ സ്മരണകൾ മനസ്സകമിൽ തെളിയുന്നു എന്നത് തീർത്തും സ്വാഭാവികം. ജീവിതത്തിന്റെ നിഖില മേഖലയിലും തസവുഫിയായ പാത നയിച്ച് വിശ്വാസത്തിന്റെ പ്രോജ്വല താരകമായി വിളങ്ങി നിന്ന് ഒടുവിൽ ഒരു വെള്ളരിപ്രാവിനെ പോലെ പ്രപഞ്ചനാഥന്റെ സന്നിധിയിലേക്ക് പാറിയണഞ്ഞ സാത്വികനായ പണ്ഡിത ശ്രേഷ്ഠനായിരുന്നു ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ്. ആദർശ കേരളത്തിന്റെ അനിഷേധ്യ പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃരംഗത്തെ പൈതൃക ശൈലിയുടെ തുടർച്ചയെന്ന പോലെ ഉസ്താദും ഉഖ്റവിയായ പണ്ഡിതനായിരുന്നു. അകവും പുറവും ഒരുപോലെ ആത്മീയ വെളിച്ചം പ്രസരിപ്പിച്ച ആ ഇലാഹി പണ്ഡിതന്റെ ചെറുപ്പകാലത്ത് തന്നെ മഹാനവറുകളിൽ നിന്ന് അനുപമ വ്യക്തിത്വം വളരെയധികം പ്രകടമായിരുന്നു. 1934 ചോലയാൽ ഹസൈനാരുടെയും കുന്നത്തേതിൽ ഫാത്തിമയുടെയും മകനായി ജനിച്ച മഹാനവറുകളുടെ വിദ്യാഭ്യാസ കാലഘട്ടം ഔന്നിത്യം തേടുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഉത്തമ മാതൃകയാണ്. ജ്യേഷ്ഠ സഹോദരനും സമസ്ത റീജിയണൽ മുഫത്തിഷുമായിരുന്ന കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാരുടെ സവിധത്തിലായിരുന്നു ദറസിന്റെ പ്രാരംഭഘട്ടം. തുടർന്ന് കടുപ്രം മുഹമ്മദ് മുസ്ലിയാരുടെയും റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെയും ശിഷ്യത്വം അവിടുന്ന് സ്വീകരിക്കുകയുണ്ടായി.
രണ്ടാമക്ക എന്നറിയപ്പെടുന്ന ചരിത്ര പ്രസിദ്ധമായ പൊന്നാനി പള്ളിയിൽ വെച്ച് കണ്ണിയത്ത് ഉസ്താദിന്റെ ദർസിൽ വിദ്യ അഭ്യസിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ജീവിതത്തിൽ സ്വാധീനമുണ്ടാക്കുന്ന ഒരുപാട് സംഭവ ബഹുലമായ അനുഭവങ്ങൾ ഉസ്താദിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ദാരിദ്ര്യത്തിന്റെ മൂർധന്യ ദിശയിലായതിനാൽ പലപ്പോഴും ആനക്കരയിൽ നിന്നും പൊന്നാനിയിലേക്ക് കാൽനടയായി സഞ്ചരിച്ചത് വിരളമായിരുന്നില്ല. അറിവ് കരഗതമാക്കാനുള്ള അതിയായ ആഗ്രഹവും സീമാതീതമായ പ്രയത്നവുമായിരുന്നു ഉസ്താദിന്റെ കൈമുതൽ. തന്റെ അരുമ ശിഷ്യനോട് പ്രത്യേക വാത്സല്യവും അടുപ്പവും കണ്ണിയത്ത് ഉസ്താദിനുണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ ശിഷ്യന്റെ ആർജവവും സാമർഥ്യബോധവും കൃത്യതയും ഉസ്താദിനെ വളരെ ഹഠാതാകർഷിച്ചിരുന്നു. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ കോയക്കുട്ടി എന്ന പേരുണ്ടോ, ആനക്കര എന്ന നാമം എങ്ങനെയാണ് വന്നത് എന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ തെല്ലുപോലും ഭയമില്ലാതെ കോയക്കുട്ടി ഉസ്താദ് മറുപടി പറഞ്ഞപ്പോൾ തന്നെ കണ്ണിയത്ത് ഉസ്താദിനറിയാമായിരുന്നു ഈ ശിഷ്യൻ ഒരു മഹാത്മാവാകുമെന്ന്. അടുത്തുള്ള ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ അസറിന് ശേഷം മൗലിദ് ഓതിക്കൊടുത്ത് ലഭിക്കുന്ന ചായയും ബിസ്ക്കറ്റ് പൊട്ടുകളുമായിരുന്നു മഹാനവറുകളുടെ ഭക്ഷണം. പൊന്നാനിയിൽ ദർസ് നിർത്തിയപ്പോൾ, മോനെ നീ എന്റെ വീട്ടിലേക്ക് പോന്നോളൂ, ഞാൻ നിനക്ക് ഓതിത്തരാമെന്ന് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞത് അതുല്യമായ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ബാക്കിപത്രമായിട്ടായിരുന്നു. 18-ാം വയസ്സിൽ ദർസ് വിജ്ഞാനം കഴിഞ്ഞ് ബാഖിയാത്തിൽ ഉപരിപഠനത്തിനായി ശ്രമിക്കുന്നതിനിടയിൽ ഒതുക്കുങ്ങൽ പള്ളിയിൽ മുദരിസായി കയറാൻ പ്രിയ ഉസ്താദ് നിർബന്ധിച്ചപ്പോൾ മറുത്തൊരു വാക്ക് ആ അരുമ ശിഷ്യനുണ്ടായിരുന്നില്ല. തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം മഹാനായ കോയക്കുട്ടി ഉസ്താദ് ബാഖിയാത്തിൽ നിന്നും ബിരുദം നേടുകയും ചെയ്തു. പിന്നീടുള്ള നാൾ വഴികളിൽ ത്വരീഖത്തുകളിലൂടെയും ആത്മീയ പ്രഭാവത്തിലൂടെയും അനൽപമായ സ്ഥാനത്തെത്താൻ ഉസ്താദിന് നിഷ്പ്രയാസം കഴിഞ്ഞു. വിനയത്തിന്റെയും നിഷ്കളങ്കതയുടെയും പ്രതീകമായിരുന്നു കോയക്കുട്ടി ഉസ്താദ്. ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട് മഹാനവറുകൾക്ക്. ഭൗതിക പ്രമത്തതയിൽ അഭിരമിച്ച് ലെറ്റർ ഹെഡ് സംഘടനകൾ ഉണ്ടാക്കുന്ന മേൽവിലാസവുമായി പതഞ്ഞു പൊങ്ങുന്ന താരത്തിളക്കത്തിൽ ദേശാന്തര ഗമനം ദിനചര്യയാക്കിയ ആധുനിക ശേഖുമാർ വാണരുളുന്ന സാഹചര്യത്തിലും പ്രവാസികളായ അനുയായികൾ സ്നേഹാദരവുകളോടെ നൽകിയ ക്ഷണത്തിന് പകരമായി വിമാനത്തിൽ നല്ല തണുപ്പുണ്ടാകുമോ, തണുപ്പ് കൂടിയാൽ എനിക്ക് ശ്വാസമുട്ടൽ കൂടൂലേ എന്ന ആശങ്ക നിഷ്കളങ്കതയോടെ പങ്കുവെച്ച ആ പണ്ഡിതന്റെ പരിത്യാഗമളക്കാൻ ഇനിയും എന്തിനാണ് ഏറെ വിശേഷങ്ങൾ പ്രിയമുള്ളവരെ. ജീവിതമെന്ന യാത്രയിൽ 60 ആണ്ട് പൂർത്തിയായപ്പോൾ തന്റെ സമയം അടുത്തിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ബർസഖിയായ ജീവിതത്തിനായി മുൻകൂട്ടി ഖബർ നിർമ്മിച്ച് അതിനരികിലിരുന്ന് ഒരുപാട് ഖത്മുകൾ തീർത്ത മഹാനായ കോയക്കുട്ടി ഉസ്താദ് അവറുകൾ.
ആവശ്യങ്ങൾക്കപ്പുറം ആർഭാടങ്ങൾക്ക് പോലും നിർലോഭം കടം വാങ്ങിക്കൂട്ടുന്ന പണ്ഡിത പാമരവർഗം അധിവസിക്കുന്നതിനിടയിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും കടം വാങ്ങിയിട്ടില്ലെന്ന് അവകാശപ്പെടാൻ സാധിക്കുന്ന പണ്ഡിതൻ ജനഹൃദയങ്ങളിൽ അനശ്വരനാകുന്നതിൽ എന്താണ് ആശ്ചര്യം പ്രിയമുള്ളവരെ? ജോലിയെ സംബന്ധിച്ച് ശമ്പള വർധനവിനായി ഒരക്ഷരം പോലും അവിടുന്ന് ഉരിയാടിയിട്ടില്ല എന്നത് ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്. വെറും 20 പൈസ വിലയുള്ള ഒരു വസ്തു വാങ്ങാനായി കീശ തപ്പിയ സമയത്ത് ചില്ലറയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ, ഉസ്താദേ നിങ്ങളിത് കൊണ്ടുപോയിക്കോ, ആ കാണുന്നതല്ലേ നിങ്ങളുടെ വീട്, മാത്രമല്ല ഞാനും നിങ്ങളും ഇവിടെ തന്നെ ഇല്ലേ ഉസ്താദേ എന്ന് പലതവണ കടക്കാരൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടും കുറച്ച് സമയത്തേക്കെങ്കിലും ഞാനൊരു കടക്കാരനാകുമല്ലോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് തിരിഞ്ഞു നടന്ന കോയക്കുട്ടി ഉസ്താദ് ജീവിത വിശുദ്ധിയിൽ മരതകമല്ലെന്ന് ആരാണ് വാദിക്കുക? പല ലക്ഷങ്ങൾ അനുയായികളായ ഒരു പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിട്ട് പോലും ഉടയാടകളെ ഇസ്തിരിയിട്ട് കേമത്തം പ്രകടിപ്പിക്കാൻ ജീവിതത്തിൽ ഒരിക്കലും തുനിഞ്ഞില്ല എന്നത് ആധുനികന്മാർക്ക് നീരസമായി തോന്നുന്നുവെങ്കിലും ഉഖ്റവിയായി ചിന്തിക്കുന്നവർക്ക് മഹത്തരം തന്നെയാണ്. കടുത്ത സൂപ്പർ വൈറ്റ് വർണ്ണത്തിൽ മുങ്ങി ചുരുണ്ടുമടങ്ങിയ വസ്ത്രങ്ങളും അശ്രദ്ധമായി കെട്ടിയ തലപ്പാവും അണിഞ്ഞ് ശുഷ്കിച്ച ശരീരവുമായി നടന്നു നീങ്ങുന്ന ആ വന്യവയോധികൻ മജ്ലിസുകളിലിരുന്ന് ചൊല്ലിയ ദിക്റുകളും സ്വലാത്തുകളും സദസ്യരിൽ ഒരുപോലെ ഇലാഹി ബോധം വർദ്ധിപ്പിക്കുന്നതായിരുന്നു. അടിയങ്ങൾക്ക് പുറത്തു തരേണമേ, അടിയങ്ങളോട് കരുണ കാണിക്കണേ എന്ന് മഹദ്വചനങ്ങളിൽ തുടങ്ങുന്ന പ്രാർത്ഥന കേൾവിക്കാരിൽ കണ്ണീർ മഴ പെയ്യിക്കുന്നത് സ്വാഭാവികമായിരുന്നു. ഉസ്താദിന്റെ അവസാന നിമിഷങ്ങൾ ഏറെ ചിന്തനീയവും സ്മരണീയവുമാണ്. മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരെങ്കിലും അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ കടന്നു എന്ന തിരുവചനത്തെ തീർത്തും അന്വർത്ഥമാക്കും വിധം ബന്ധുജനങ്ങളോട് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ഇജാദത്ത് പ്രകാരമുള്ള സ്വലാത്ത് ഓതാൻ കൽപ്പിക്കുകയും ശേഷം സഹോദരപുത്രൻ കൂടിയായ ബഷീർ ഫൈസി അവറുകൾ അരികത്തിരുന്നു കൊണ്ട് സൂറത്തു യാസീൻ പാരായണം ചെയ്യുന്നതിനിടയിൽ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന വിശുദ്ധ വചനമെത്തിയപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ ചൊല്ലി പതിയെ പതിയെ നയനങ്ങളടച്ച ആ മഹാമനീഷിയുടെ അവസാന നിമിഷങ്ങൾക്ക് ബന്ധുക്കളും നാട്ടുകാരും സാക്ഷികളാണ് പ്രിയമുള്ളവരെ.
ഒടുവിൽ ആ പ്രകാശമാടവും അണഞ്ഞിരിക്കുന്നു. പ്രിയരെ, നമുക്ക് ഉറച്ചു വിശ്വസിക്കാം നാം സത്യത്തിന്റെ പാതയിലാണെന്ന്. ഈ മഹാത്മാക്കളുടെ പിൻഗാമികളായതിൽ നമുക്കേറെ അഭിമാനിക്കാം. ഇത്തരം മഹാരഥന്മാർ കൊളുത്തിവെച്ച ദീപശിഖ അന്ത്യനാൾ വരെ കെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പതറാത്ത പാദത്തോടെ, ചിതറാത്ത ചിത്തത്തോടെ സമസ്തയുടെ പാതയിൽ അണിചേർന്ന് ഈ ദീനിനു വേണ്ടി സേവനം ചെയ്യാൻ നാം ധാരാളമായി പ്രയത്നിക്കേണ്ടതുണ്ട്. സർവലോകനാഥൻ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ആ മഹാരഥന്മാരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ എന്നാത്മാർത്ഥമായി ദുആ ചെയ്ത് കണ്ട് നിങ്ങളുടെ സ്വകാര്യമായ ദുആകളിൽ ഈ വിനീതനെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടു കൂടി നിർത്തട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.